സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിന് മുന്നിൽ ഈ ഒരു ചെടി ഉണ്ട് എങ്കിൽ ദിനംതോറും നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി കടാക്ഷവും ലക്ഷ്മി കടാക്ഷത്തിന്റെ ഭാഗമായി സാമ്പത്തിക സമൃദ്ധിയും ധനവരവിനുള്ള പല സാധ്യതകളും തെളിഞ്ഞു വരും എന്നുള്ളതാണ്. മാത്രമല്ല പലവിധ ലാഭങ്ങൾ, ആരോഗ്യം, ദുർച്ചിലവിൽ നിന്നുള്ള മോചനം ഇതൊക്കെ തന്നെ സാധ്യമാകുന്നതിന് വാസ്തുശാസ്ത്രം പറയുന്നു ഈ ഒരു ചെടി നമ്മുടെ ഗൃഹത്തിന് മുന്നിൽ നട്ടുപിടിപ്പിക്കുവാൻ. ഏതാണ് ആ ഒരു ചെടി എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഉറപ്പായും നമ്മുടെ ഗൃഹത്തിന് മുന്നിൽ ഈ ഒരു ചെടി ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ വീട് എന്ന് പറയുന്നത് കേവലം ഇഷ്ടികയോ സിമന്റോ കൊണ്ട് നിർമ്മിച്ച നാല് ചുവരുകളല്ല, മറിച്ച് നമ്മുടെ സ്വപ്നം, സന്തോഷം, സമാധാനം ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകമാണ്. ആ ഒരു ലോകത്തേക്ക് പോസിറ്റിവിറ്റിയെയും അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജത്തെയും ലക്ഷ്മി കടാക്ഷത്തിലൂടെ വൻ സാമ്പത്തിക സമൃദ്ധി, നേട്ടം, പുരോഗതി, യശസ്, ഐശ്വര്യം ഇതൊക്കെ നേടുന്നതിന് വിശ്വാസപരമായിട്ട് നമ്മുടെ പൂർവാചാര്യന്മാരാൽ പലവിധമായ കർമ്മ പദ്ധതികളും ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം എത്ര കണ്ട് മോശപ്പെട്ട അവസ്ഥയിലാണ് എങ്കിലും നമ്മുടെ വിശ്വാസം ഒന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ലളിതമായിട്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന്, നമുക്ക് നമ്മുടെ ഗൃഹത്തിന് ചുറ്റും പോസിറ്റിവിറ്റി പരത്തുന്ന ചില ചെടികളെ നട്ടു വളർത്തുക എന്നുള്ളതാണ്. ഓരോ ചെടിക്കും അതിൻ്റെതായ ഒരു എനർജി ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ചില ചെടികൾ ചുറ്റും പോസിറ്റീവ് ഊർജത്തെ ഉത്സർജിക്കുന്നുമുണ്ട്. ദൈവികമായ ചില അംശങ്ങളെ അതിന് വശ്യം ചെയ്യുവാനുള്ള കഴിവുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചില ചെടികളിൽ വിടരുന്ന പുഷ്പങ്ങൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇലയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഫലത്തിന് പൂജകളിൽ നമ്മൾ ദേവതകൾക്ക് സമർപ്പിക്കുന്നത്. വാസ്തുശാസ്ത്രവും ഹൈന്ദവ വിശ്വാസ ഗ്രന്ഥങ്ങളും അത്തരത്തിൽ മഹനീയമായിട്ട് പല ചെടികളെയും കൽപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തുളസി, അതുപോലെ തന്നെ വില്വപത്രം അല്ലെങ്കിൽ കൂവളം, അതുപോലെ തന്നെ എരുക്ക്, വേപ്പ്, അങ്ങനെ പല സസ്യങ്ങൾക്കും ഇത്തരത്തിൽ ദൈവികമായ ഊർജത്തെ സ്വീകരിക്കാനുള്ള, ആകർഷിക്കാനുള്ള കഴിവുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തെ ആകർഷിക്കാൻ പോകുന്ന, ഭഗവതിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ഉറപ്പായും ക്ഷണിച്ചു വരുത്തുന്ന ഒരു ചെടിയുണ്ട് എന്നുള്ളതാണ്. പണത്തിന്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കാനും രോഗദുരിതങ്ങളെ ചെറുക്കുവാനും ദുരിതങ്ങൾ അകറ്റുവാനും കുടുംബത്തിൽ സന്തോഷം നിറയ്ക്കുവാനും കഴിവുള്ള ആ അത്ഭുത ചെടി അല്ലെങ്കിൽ ആ സസ്യം എന്ന് പറയുന്നത് സാക്ഷാൽ ശംഖുപുഷ്പമാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ നമ്മൾ അറിഞ്ഞും അറിയാതെയും ശംഖുപുഷ്പം നട്ടു വളർത്തിയിട്ടുണ്ടാകും. നിങ്ങളുടെ ഗൃഹത്തിൽ ശംഖുപുഷ്പം ഉണ്ട് എങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ രഹസ്യങ്ങൾ അറിഞ്ഞിരിക്കണം. ശംഖുപുഷ്പത്തിന്റെ ദിവ്യമാർന്ന ആ ഫലങ്ങൾ, അത് നട്ടു വളർത്തിയാലുള്ള ഗുണങ്ങൾ എന്താണ് എന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ഗൃഹത്തിൽ ഇല്ല എങ്കിൽ ഇതറിഞ്ഞതിന് ശേഷം നിങ്ങൾ അതിനെ നട്ടു പരിപാലിക്കുമെങ്കിൽ നിങ്ങൾക്കും ഈ നേട്ടങ്ങളൊക്കെ നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ശംഖുപുഷ്പത്തിന്റെ പൂവിന്റെ ആകൃതി ഒരു ശംഖിന്റെ ആകൃതിയാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ശംഖ് എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണു കൈകളിലേന്തുന്ന ഒരു ദിവ്യായുധം ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വിജയത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ശത്രു ദോഷത്തിൽ നിന്നുള്ള മുക്തിയുടെയും പ്രതീകമാണ് ശംഖ് എന്ന് പറയുന്നത്. ശംഖ് കടലിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ സഹോദര സ്ഥാനം അലങ്കരിക്കുന്ന ഒരു ദിവ്യ വസ്തുവായിട്ടും ശംഖിനെ കരുതി പോരുന്നുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് വിളയുന്ന, കടലിൽ നിന്ന് ഉത്ഭവിക്കുന്ന, കടലിൽ ഉണ്ടാകുന്ന സർവ്വതിലും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നുള്ളതാണ്. മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ടതാണ് കടലിൽ ഉണ്ടാകുന്ന എല്ലാ വസ്തുക്കളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശംഖിനും മഹാലക്ഷ്മി കടാക്ഷവും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അതിൽ കൂടുതലായിട്ട് ഉണ്ടെന്നുള്ളതാണ്. ശംഖുപുഷ്പം പ്രധാനമായിട്ട് വെള്ള, നീല എന്നിങ്ങനെ രണ്ട് നിറങ്ങളിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഇപ്പോൾ പല പല നിറങ്ങളിൽ നമുക്ക് ഓൺലൈനിലൊക്കെ ശംഖുപുഷ്പം മേടിക്കാനായിട്ട് ലഭിക്കും. ഏത് നിറത്തിനായിരുന്നാലും ശംഖുപുഷ്പമാണ് എങ്കിൽ അതിൽ മഹാലക്ഷ്മിയുടെ അംശമുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ നീല, വെള്ള എന്നിങ്ങനെ ശംഖുപുഷ്പങ്ങൾക്ക് പ്രത്യേകമായിട്ട് ചില സവിശേഷതകളുണ്ട്. അതിൽ ആദ്യത്തേത് നീല ശംഖുപുഷ്പമാണ്, അല്ലെങ്കിൽ കൃഷ്ണ ശംഖുപുഷ്പം എന്നൊരു പേരുകൂടിയുണ്ട്. കൃഷ്ണന്റെ നിറമാണ് ഈ ശംഖുപുഷ്പത്തിന് എന്നുള്ളതാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെയും നീതിയുടെ ദേവനായ ശനി ഭഗവാന്റെയും പ്രതീകമായിട്ടാണ് ഈ ശംഖുപുഷ്പത്തെ നമുക്ക് കാണുവാൻ സാധിക്കുക. നീല ശംഖുപുഷ്പം ധാരാളം പൂത്തു നിൽക്കുന്ന ഒരു ഗൃഹം നിങ്ങൾ കാണുമെങ്കിൽ ഉറപ്പായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഗൃഹത്തിൽ ശനിദേവന്റെ അനുഗ്രഹമുണ്ട് എന്നുള്ളതാണ്. ശനിദോഷങ്ങൾ ആ ഗൃഹത്തിൽ ആർക്കും ബാധിക്കില്ല എന്നുള്ളതാണ്. മാത്രമല്ല കേട്ടോ, മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ സർവദോഷങ്ങൾ ഹരിക്കപ്പെടുമെന്നും മഹാവിഷ്ണുവിന്റെ കാവൽ അവിടെ ഉണ്ടാകുമെന്നും വിഷ്ണു ഭക്തനായ ഭക്തയായ ഒരു വ്യക്തി ആ ഗൃഹത്തിലുണ്ട് എന്നും നമുക്ക് ഇതിലൂടെ അനുമാനിക്കാം. മഹാവിഷ്ണുവിനെ വളരെയധികം ആരാധിക്കുന്ന വ്യക്തികളുള്ള ഗൃഹത്തിൽ ധാരാളം ശംഖുപുഷ്പം പൂവിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ തന്നെ നീല ശംഖുപുഷ്പം ധാരാളം പിടിച്ചു നിൽക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. നിങ്ങളുടെ ഗൃഹത്തിനടുത്തൊക്കെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന, വിഷ്ണുവിന്റെ അംശങ്ങളായിരിക്കുന്ന മറ്റ് ദേവതകളെ ആരാധിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ഉറപ്പായും ആ വ്യക്തിയുടെ ഗൃഹം നിങ്ങളൊന്ന് പരിശോധിക്കുക. ഗൃഹത്തിനുള്ളിൽ കയറി പരിശോധിക്കാനല്ല, ഗൃഹത്തിന് പുറത്ത് നട്ട് പരിപാലിക്കുന്ന ചെടികളിൽ ഈ നീല ശംഖുപുഷ്പം ധാരാളമായിട്ട് പൂത്തിട്ടുണ്ടാകും. ഇനി വെള്ള ശംഖുപുഷ്പമാണ് ഭഗവാൻ വിഷ്ണുവിന്റെ ആ കൈകളിലേന്തിയ ശംഖിന്റെ പ്രതീകമായിട്ടാണ് ഈ ഒരു വെള്ള ശംഖുപുഷ്പത്തെ കാണുക. വെള്ള നിറം മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട നിറമാണ് കേട്ടോ. വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഈ വെള്ള ശംഖുപുഷ്പം ധാരാളം വളർന്ന് അത് പൂവിട്ട് നിൽക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ആ ഗൃഹത്തിൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും സമൃദ്ധിയും ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഒരു ശംഖുപുഷ്പം വിടർന്ന് കുറച്ചു കാലം കടക്കുന്നതോട് കൂടിയിട്ട് ആ ഗൃഹത്തിൽ എന്തെന്നില്ലാത്ത ഐശ്വര്യം കടന്നുകൂടും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ വെളുത്ത ശംഖുപുഷ്പം ഇപ്പോ ഏതൊക്കെ ഗൃഹത്തിലുണ്ടോ കുറച്ചു കാലം കഴിയുമ്പോൾ ആ ഗൃഹത്തിലൊക്കെ സന്തോഷകരമായ മംഗളകരമായ വർത്തമാനങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തിക സമൃദ്ധി കൈവരികയും ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും, നമുക്ക് അറിയുവാൻ സാധിക്കും. ശംഖുപുഷ്പത്തിന് അപരാജിത എന്നൊരു പേരുണ്ട്. ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് അപരാജിത എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ശംഖുപുഷ്പം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന് മുന്നിൽ നട്ട് പരിപാലിക്കുമെങ്കിൽ, അവയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുമെങ്കിൽ ഒരു ശത്രുദോഷവും നിങ്ങളെ ബാധിക്കില്ല, കണ്ണേർ ദോഷങ്ങൾ തീണ്ടില്ല, നാവേർ ദോഷങ്ങൾ നിങ്ങളെ എരിച്ചു കളയില്ല. ഏത് പ്രതിസന്ധിയെയും ധൈര്യത്തോടുകൂടി അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ നേടണമെങ്കിൽ ഈ ഒരു ചെടി നടുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട്, എവിടെ നടുമ്പോഴാണ് ഇത് നമുക്ക് കൂടുതൽ ഗുണത്തെ ഫലത്തെ നേടിത്തരുന്നത്? ശംഖുപുഷ്പം നമ്മുടെ ഗൃഹത്തിന്റെ കിഴക്ക് ഭാഗം അല്ലെങ്കിൽ വടക്ക് ഭാഗം, അതുമല്ലെങ്കിൽ ഇത് രണ്ടും ചേരുന്ന വടക്ക് കിഴക്കേ മൂല അല്ലെങ്കിൽ ഈശാന മൂല എന്ന് പറയുന്ന ഈ മൂന്ന് ദിശകളിൽ ദിക്കുകളിൽ ഇത് നടുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിന് ഈ ഭാഗങ്ങളിൽ നിൽക്കുന്ന ശംഖുപുഷ്പം അത് കാരണമാകും എന്നുള്ളതാണ്. മറ്റു ഭാഗങ്ങളിലൊക്കെ കൊണ്ട് നട്ടിട്ട് നമുക്ക് ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിലപിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നട്ട് പരിപാലിക്കുമ്പോൾ ഈ ഭാഗങ്ങളിൽ നട്ട് പരിപാലിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നടുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഒന്നുകിൽ വ്യാഴാഴ്ച നടുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച നടുക. വ്യാഴം മഹാവിഷ്ണുവിനും വെള്ളി മഹാലക്ഷ്മിക്കും പ്രീതികരമായ ദിവസമാണ്. വ്യാഴാഴ്ച നട്ടാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. മഹാവിഷ്ണു എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മി ഉണ്ടാകും. വെള്ളിയാഴ്ച നട്ടാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. ഭാര്യ എവിടെയുണ്ടോ അവിടെ ഭർത്താവ് ഉണ്ടായിരിക്കും. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. അപ്പോൾ ദേ നിങ്ങളുടെ ഗൃഹത്തിലെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിരന്തരം ഉണ്ടാകണം, മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിരന്തരം വിളയാടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, സർവവിധമായ തടസ്സങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും അകന്നു പോയിട്ട് സാമ്പത്തികമായ സമൃദ്ധിയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കൃത്യമായി അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ശംഖുപുഷ്പം നിങ്ങളുടെ ഗൃഹത്തിൽ നട്ടുപിടിപ്പിച്ചോളൂ. തീർച്ചയായിട്ടും അപരാജിത എന്ന ആ ഒരു പേര് പോലെ തന്നെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും പരാജയങ്ങളും നിങ്ങളെ തൊട്ട് തീണ്ടില്ല. ശംഖുപുഷ്പം വളരെ ദിവ്യമാർന്ന ഒരു സസ്യമാണ്. അതിന് ആയുർവേദപരമായിട്ടും കുറേ ഗുണങ്ങളുണ്ട്. വിശ്വാസത്തിലും വാസ്തുവിലും ജ്യോതിഷത്തിലും ഒക്കെ തന്നെ ശംഖുപുഷ്പത്തിന്റെ ഗുണങ്ങൾ ഇത്തരത്തിൽ അനവധി നിരവധിയായി നമുക്ക് വർണ്ണിച്ച് കാണുവാനും സാധിക്കും. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.